നോക്കണം, അല്ലെ? സൂറത്ത് മുഅ്മിനൂനിൽ ഇതേ വിഷയം പറയുമ്പോ ഈ കാര്യം പറയുന്നത് കാണാൻ സാധിക്കും. സൂറത്ത് മുഅ്മിനൂൻ 97, 98, 96, 97, 98 ആയത്ത്. ഇദ്ഫഅ ബില്ലതീ അഹ്സനു സയ്യിഅ നഹ്നു അഅലമു ബിമാ യസിഫൂൻ. ഏറ്റവും നല്ലതെന്തോ അതുകൊണ്ട് നീ തിന്മയെ തടഞ്ഞുകൊള്ളുക. അവർ പറഞ്ഞുണ്ടാക്കുന്നതിനെ കുറിച്ചെല്ലാം നാം നന്നായിട്ട് അറിയുന്നവനാകുന്നു. ഉടനെ അള്ളാഹു പറഞ്ഞത് വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. കാരണം തിന്മയെ നന്മ കൊണ്ട് എതിരില്ല എന്നുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അത് ഏറ്റവും വെറുപ്പായിരിക്കാണ് ശൈത്താനാണ്. സൂറത്ത് ഫുസ്സിലത്തിലും പറഞ്ഞു, സൂറത്ത് മുഅ്മിനൂനിലും പറഞ്ഞു. ഇദ്ഫഅ ബില്ലതീ അഹ്സനു സയ്യിഅ നഹ്നു അഅലമു ബിമാ യസിഫൂൻ. തിന്മയെ നീ ഏറ്റവും നല്ലത് കൊണ്ട് നേരിടുക, അവർ പറയുന്നതിനെ കുറിച്ചെല്ലാം നാം അറിയുന്നുണ്ട്. ഉടനെ അള്ളാഹു പറഞ്ഞു വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. അല്ലാഹുവേ, പിശാചുക്കളുടെ ദുർബോധനങ്ങൾ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് നീ പറയുക. വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. പിശാചുക്കൾ എന്റെ അടുക്കൽ സന്നിഹിതരാകുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. കാരണം ഈ ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടുമ്പോ അവിടെ ഹാജരാകുന്നത് ആരാണ്? പിശാചാണ്. അപ്പൊ മനുഷ്യന്റെ എല്ലാ നിലക്കുമുള്ള നന്മകൾ, അതിനുവേണ്ട പരിഹാര മാർഗമാണ് ഖുർആനും തിരുവചനങ്ങളും നമ്മൾ പഠിക്കുന്നത്. പക്ഷെ നമ്മളത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാന്ന് എനിക്കിത് പറയാൻ പറ്റുന്ന എളുപ്പമാണ്, നിങ്ങൾ അവിടെ നിന്ന് കേൾക്കാനും എളുപ്പമാണ്. പക്ഷെ നമ്മള് റിയൽ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അതിന് പരിശ്രമം ആവശ്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ ഭംഗം വരുത്തുന്നത് പിശാചിന്റെ പ്രേരണകളാണ്. അതിനുള്ള പരിഹാര മാർഗമാണ് ഈ നമ്മെ ഈ ആയത്തും ഹദീസുകളുമെല്ലാം പഠിപ്പിക്കുന്നത്.